ഹായ്, അപ്പോൾ എല്ലാവർക്കും എന്റെ യൂട്യൂബ് ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് എന്റെ ഒരു ഹാഫ് ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. അപ്പോൾ അതിന് മുന്നായിട്ട് ഒരു കാര്യം കൂടെ പറയട്ടെ, എന്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂട്ടുക. അതേപോലെ തന്നെ എന്റെ വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരാനായിട്ട് നിങ്ങളൊന്ന് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്തിടുക കേട്ടോ. ഞാൻ ഓൾറെഡി ഫസ്റ്റ് ചെയ്യുന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എഴുന്നേറ്റ പാടെ പല്ല് തേപ്പൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ അടുപ്പ് കത്തിക്കും കേട്ടോ. അപ്പോൾ അടുപ്പ് കത്തിച്ചിട്ട് ഞാൻ ചോറ് വയ്ക്കാനുള്ള സെറ്റപ്പ് ഒന്ന് ആദ്യം നോക്കും. എന്നിട്ട് ഞാൻ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ നിൽക്കാറുള്ളൂ. അപ്പോൾ ഞാൻ ഓൾറെഡി മോൾക്ക് പാലൊക്കെ കാച്ചി വെച്ചു. അപ്പോൾ ഞാൻ ഇന്ന് വിചാരിച്ചു ഇന്ന് ചപ്പാത്തി ഉണ്ടാക്കാമെന്നാണ് കേട്ടോ വിചാരിച്ചത്. അപ്പോൾ എന്റെ ഹസ്ബൻഡും മോളൊന്നും ഇവിടെ ഇല്ല, അവർ ഏർവാടി പോയേക്കാണ്. അപ്പം ഞങ്ങൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്തെങ്കിലും തട്ടിക്കൂട്ടി പെട്ടെന്ന് ഉണ്ടാക്കണം. അപ്പോൾ ഓൾറെഡി ഞാൻ ഡയറ്റിലൊക്കെ ആയതുകൊണ്ട് ഞാൻ ചപ്പാത്തി ഓക്കെയാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ചോറ് ഊറ്റി വെച്ച ശേഷം ആ അടുപ്പിൽ തന്നെ ചപ്പാത്തിയും കൂടെ ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. എനിക്ക് ഓൾറെഡി അടുപ്പിൽ കുക്ക് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. ഗ്യാസ് യൂസ് ചെയ്യുന്നതിനേക്കാളും എനിക്കിഷ്ടം അടുപ്പിൽ വെക്കാനാട്ടോ. അപ്പോൾ നിങ്ങളിങ്ങനെ ഓരോരോ കുസൃതിയൊക്കെ എന്റെ മോളുടെ കാണുന്നില്ലേ. അപ്പോൾ ഞാൻ അടുപ്പിൽ ചപ്പാത്തി ചുട്ടെടുക്കാനുള്ള പ്രിപ്പറേഷനിലാണ് കേട്ടോ. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ എന്ത് പണിയെടുക്കുകയാണെങ്കിലും എന്റെ ചെറിയ മോളുണ്ടല്ലോ, അവൾ ഭയങ്കര കുറുമ്പാണ്. അവളിപ്പോൾ മാക്സിമം എന്തെങ്കിലും ഒരു ഏഷണി ഉണ്ടാക്കാനായിട്ട് ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ ഞാനിങ്ങനെ ചപ്പാത്തി ഉണ്ടാക്കുന്നത് ഞാനതിൽ ബട്ടറൊക്കെ പരത്തിയിട്ടാണ് ഉണ്ടാക്കുക. അപ്പോൾ അവൾ വന്ന് കരഞ്ഞ് അവൾക്ക് എന്റെ ഒക്കിൽ കയറണം എന്ന് പറഞ്ഞ് പിന്നെ ഞാൻ അവിടെ നിന്ന് അങ്ങോട്ടുള്ള കുക്കിങ്ങൊക്കെ ചെയ്യുന്നത് അവളെ ഞാൻ ഇതേപോലെ എടുത്തിട്ടാണ് കേട്ടോ. കാരണം സംഭവം പുള്ളിക്കാരി ഇങ്ങനെ വന്ന് കുറുമ്പ് കാണിക്കുകയാണെങ്കിൽ ഞാൻ അതൊക്കെ എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ. കാരണം അവൾ ഭയങ്കര രസമാണ്, അവളുണ്ടെങ്കിൽ പെട്ടെന്ന് നേരമൊക്കെ പോവും. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് പലഹാരത്തിന് പ്രത്യേകം കറികൾ വേണം അങ്ങനത്തെ ഒന്നുള്ള ഇതില്ല കേട്ടോ. ഞാനൊരു ചമ്മന്തി ആണെങ്കിലും ഞാൻ ഓക്കെയാണ്. അപ്പോൾ ഞാനിന്ന് വിചാരിച്ചു ഈ ചപ്പാത്തിക്കൊരു മുട്ട കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാമെന്ന്. ഇതൊരു ടൈപ്പ് ഓഫ് മസാല പോലെ ഞാൻ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു ഹാഫ് സവോളയും തക്കാളിയും അതേപോലെ തന്നെ കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളിയൊക്കെ ഇട്ട് നന്നായി അതൊന്ന് ബട്ടറിൽ മൂപ്പിച്ചെടുത്തിട്ട് കുറച്ച് മുളക് പൊടിയും ഉപ്പും ഇട്ടിട്ട് അതിലോട്ട് മുട്ട ഉടച്ചൊഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ അതിന്റെ ഒരു പ്രിപ്പറേഷനിലാണ് കേട്ടോ. എന്താ കാട്ടണ്?
എന്ത് എന്ത് മുഖത്ത് വരച്ചു വെച്ചേക്കണേ? അപ്പോൾ കണ്ടില്ലേ, ഇതൊക്കെയാണ് ഞാൻ കുക്ക് ചെയ്യണതിന്റെ ഇടയിൽ കൂടെ പോയി അവൾ എന്തെങ്കിലുമൊക്കെ ഒപ്പിക്കും. അപ്പോൾ ബിസ്ക്കറ്റൊക്കെ അതവിടെ കളഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പാത്രങ്ങൾ കഴുകാൻ നിന്നു കേട്ടോ. അതിന് ശേഷം വീട്ടിന്റെ മുന്നിൽ മഴയൊക്കെ ഉണ്ടായിരുന്നില്ലേ, ചെറിയൊരു ആമേനെ കണ്ടു പറഞ്ഞിട്ട് അതിനെ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളുടെ തൊട്ടടുത്ത് നമുക്കൊരു ജാക്കിയുണ്ട്, അവനായിട്ട് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞു നിന്നു. എന്നിട്ട് ഞാൻ നേരെ കിച്ചണിലോട്ട് തന്നെ വന്നിട്ട് മോൾക്കുള്ള ദോശ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. കാരണം മോള് ചപ്പാത്തി കഴിക്കില്ല. അപ്പോൾ ഞാൻ ഇവൾക്ക് ഇങ്ങനെ ദോശ ഉണ്ടാക്കി കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ മക്കൾക്ക് ഇഷ്ടപ്പെട്ട ഫുഡ് കൊടുക്കുമ്പോഴല്ലേ നമുക്കൊരു ഫീൽ ഓഫ് ഹാപ്പിനെസ് ഉണ്ടാവുക. അങ്ങനെ നമ്മൾ മോൾക്ക് ഫുഡ് കൊടുക്കാൻ തുടങ്ങി. അപ്പോൾ അവൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് അവൾ സെറ്റായി. അതിന് ശേഷം ഞാൻ ഫുഡ് കഴിക്കാനിരുന്നു. പിന്നെ ഉച്ചക്കലേക്ക് വലിയ കാര്യപ്പെട്ടിട്ടൊന്നും ഞാൻ കുക്ക് ചെയ്യാൻ നിന്നിട്ടില്ല കേട്ടോ. കാരണം ഇക്കയും മോളൊന്നും ഇവിടെ ഇല്ല. അപ്പോൾ പിന്നെ ഞാൻ വിചാരിച്ചു ഞങ്ങളുടെ വളപ്പിൽ നിന്ന് കുറച്ച് പയർ കിട്ടി, അതിന്റെ കൂടെ ഒരു ക്യാരറ്റും കിഴങ്ങും ഇട്ട് പച്ചമുളക് മാത്രം ഇട്ട് ഉപ്പിട്ട് വേവിച്ചിട്ട് പച്ച വെളിച്ചെണ്ണ ഒഴിക്കാമെന്ന്. അപ്പോൾ ഞാനിത് ചെയ്യണ നേരത്തെ എന്റെ മോളെ ഞാൻ അവിടെ റബ്ബർ ബാൻഡൊക്കെ ഇട്ട് കൊടുത്ത് ഒന്ന് ഇരുത്താൻ നോക്കി. പക്ഷെ അവൾ അമ്പിനും വില്ലിനും എടുക്കണില്ല. പിന്നെ അവൾ കുറുമ്പ് കാണിച്ചു. അപ്പോൾ ഞാൻ അവളുടെ കയ്യിലൊരു ചപ്പാത്തിയുടെ കഷ്ണം കൊടുത്തിട്ട് ആമയ്ക്ക് കൊടുക്കുകയെന്ന് പറഞ്ഞിട്ട് പറഞ്ഞയച്ചേക്കാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഗ്യാപ്പിൽ ഞാൻ ഇനി അടുത്ത പണി ചെയ്യണം. അപ്പോൾ ഞാൻ ഈ ഒരു ഉപ്പേരീന്റെ കൂടെ ഞാൻ കുറച്ച് ചെറുപയറും കൂടെ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ജിമ്മിലൊക്കെ പോകാൻ തുടങ്ങിയ ശേഷം ഞാൻ പ്രോട്ടീൻ ഉള്ള ഫുഡൊക്കെ കൂടുതൽ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്കിതുപോലൊരു 5-6 പച്ചമുളക് എനിക്ക് ഡെയിലി ചെടിയിൽ നിന്ന് കിട്ടാറുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് ഞാനിതാ ഉപ്പേരി ഉണ്ടാക്കാനുള്ള പ്രിപ്പറേഷനിലാണ്. അപ്പോൾ ഞാൻ വെറുതെ ഞാൻ പറഞ്ഞില്ല, വലിയ ആർഭാടായിട്ടൊന്നും ഞാൻ കറി ഉണ്ടാക്കുന്നില്ല. അതിന്റെ ഇടയ്ക്ക് എന്റെ മോള് കണ്ടില്ലേ ഒക്കിൽ കയറി. പിന്നെ അരിയലും വെട്ടലൊക്കെ ഞാൻ അവളെ വെച്ചുകൊണ്ട് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പേരിക്കുള്ള എല്ലാ കാര്യങ്ങളും സെറ്റ് ചെയ്ത് അത് അടുപ്പിൽ വെച്ചിട്ട് പോന്നു. ഇപ്പം അത് ഏകദേശം അതാവാനായിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്റെ ഉപ്പേരീന്റെ ഫൈനൽ ഡെക്കറേഷൻ കറിവേപ്പിലയും അതേപോലെ തന്നെ വെളിച്ചെണ്ണയും. അപ്പോൾ ആ ഒരു പരിപാടിയും ഇവിടെ അവസാനിപ്പിച്ചിരിക്കുകയാണ്. അതിനുശേഷം ഞാൻ കുറച്ച് തുണികൾ അലക്കാനുണ്ടായിരുന്നു, അതൊക്കെ അലക്കി വിരിച്ചിട്ടു. അതിനുശേഷം മോൾക്ക് വലിയ വാശിയായിരുന്നു കേട്ടോ, അവൾക്ക് ഉറക്കം വന്നിട്ട്. അപ്പോൾ ഞാൻ അവളെ ഫീഡ് ചെയ്തിട്ട് അവളെ ഉറക്കാക്കി. എന്നിട്ട് ഞാൻ അവളെ തൊട്ടിയിലിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ എന്റെ ഒരു half day in my life. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ബായ്.